ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ക്ലാസ്സുകൾ ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ദിവസേനയുള്ള നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് സുപ്രധാന നിയമങ്ങളിലെ വിവരാവകാശത്തിന്റെ പി വൈ ക്യു ആണ്. Okay, previous year previous year ക്വസ്റ്റ്യൻസിൽ അതായത് ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതും അതിന്റെ ജസ്റ്റ് അതിന്റെ ഓപ്ഷൻസും കൂടെ ഒന്ന് പറഞ്ഞു പോവാം. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം അനുസരിച്ച് മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏത്? ആൻസർ വന്നിട്ട് സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്താൻ സാധ്യമല്ല. അപ്പോൾ സംസ്ഥാനത്തുള്ള ഒരു വിവരാവകാശ കമ്മീഷണർ അവിടെ കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞാൽ പുനർനിയമനത്തിന് അർഹനല്ല. അദ്ദേഹം പുനർനിയമനത്തിന് അർഹനല്ല. അതായത് അദ്ദേഹത്തെ നമുക്ക് പുതിയൊരു പോസ്റ്റിലോട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, പുതിയൊരു പോസ്റ്റിലോട്ട്, പുതിയൊരു പദവിയിലോട്ട് അദ്ദേഹത്തെ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ ബാക്കി ഓപ്ഷൻസ് ഒന്ന് നോക്കി പോവാം. സംസ്ഥാനത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് ആ പദവിയിൽ തുടരുന്നതിന് വയസ്സ് സംബന്ധമായ തടസ്സങ്ങൾ ഒന്നുമില്ല. അങ്ങനെയാണ് അവർ പറഞ്ഞത്. ആ ഓപ്ഷൻ തെറ്റാണ്. പകരം എന്താണ് കറക്റ്റ് ആൻസർ? അറുപത്തി അഞ്ച് വയസ്സിന് ശേഷം ഉദ്യോഗത്തിൽ തുടരാൻ പാടില്ല. അപ്പൊ അറുപത്തഞ്ച് വയസ്സായ ശേഷം നമുക്ക് വിവരാവകാശ കമ്മീഷണറായിട്ട് തുടരാൻ പറ്റില്ല. സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണർക്ക് പദവിയിൽ നിന്നും രാജിവെക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് രാജി നൽകണം. അതാണോ കറക്റ്റ്? അല്ല. ആർക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്? ഗവർണർക്ക്. അപ്പോ മുഖ്യ വിവരാവകാശ കമ്മീഷണർ സംസ്ഥാനത്തായാലും സംസ്ഥാനത്തായാലും ഗവർണർക്ക് രാജിക്കത്ത് നൽകണം. അതുപോലെ കേന്ദ്രത്തിലാണെങ്കിൽ ആർക്ക് നൽകണം? പ്രസിഡന്റിന് നൽകണം. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആ പദവിയിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു പോസ്റ്റിലോട്ട് അല്ലെ, പുതിയൊരു പദവിയിലോട്ട് പുനർനിയമനത്തിന് യോഗ്യനല്ല. അതുപോലെ അറുപത്തഞ്ച് വയസ്സിന് ശേഷം ഉദ്യോഗത്തിൽ തുടരാനും പാടത്തില്ല. നെക്സ്റ്റ്, രാജിക്കത്ത് ഗവർണർക്കാണ് നൽകേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത്. ഇപ്പൊ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങളെ നമുക്ക് വിവരാവകാശ നിയമത്തിന്റെ കീഴിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ അത് നമ്മളെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളായിരിക്കുമല്ലോ. ഇനി കൊടുക്കാൻ പറ്റുന്നതാണെങ്കിലോ മന്ത്രിസഭാ തീരുമാനങ്ങൾ നൽകാം. പതിനഞ്ച് വർഷം പഴക്കമുള്ള രേഖകൾ, ശരിക്കും ഇരുപത് വർഷം വരെയുള്ള വിവരങ്ങൾ നമുക്ക് നൽകാൻ പറ്റും. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങൾ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ വിവരങ്ങളും നൽകാൻ പറ്റും. ഇനി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? പരിധിയിൽ വരാത്തത്. അതുകൊണ്ട് പരിധിയിൽ വരാത്ത ഒരു അഞ്ചെണ്ണം എഴുതിയിട്ടുണ്ട്. I B Intelligence Bureau, Assam Rifles, S S B Sashastra Seema Bal, S P G Special Protection Group, പിന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ഇതുപോലെ നമ്മൾ റോ വരും. അതുപോലെ നമ്മൾ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അവരെ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട ഏജൻസികളൊന്നും വിവരങ്ങൾ നൽകുന്നതല്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നിലവിൽ കേരള സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. അപ്പോൾ നമുക്ക് കേന്ദ്രം കൂടെ പഠിച്ചു വെക്കണം. കേന്ദ്ര സംസ്ഥാന കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ ഹീരാലാൽ സമരിയ. കേന്ദ്ര സർക്കാർ സ്ഥാപിതമായ രഹസ്യാന്വേഷണ സുരക്ഷാ സംഘടനകളുമായി ബന്ധപ്പെട്ട് വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥയിലെ ശരി ഏതാണ്? അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശങ്ങളും സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശം ആവശ്യമാണ്. അതായത് അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശങ്ങളുമായി സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശം ആവശ്യമാണ്. അതായത് തൊട്ടു മുന്നേ നമ്മൾ പഠിച്ചില്ലേ, നമ്മളെ രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും നമ്മൾ മറ്റുള്ള വിവരാവകാശ നിയമത്തിന്റെ കീഴിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ എവിടെയാണെങ്കിലും നമുക്ക് അഴിമതി ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ അന്വേഷിക്കണ്ടേ, നമുക്ക് ആ കാര്യങ്ങൾ അറിയാനുള്ള അവകാശം ഉണ്ടല്ലേ. അതാണ് ഇവിടെ പറയുന്നത്. സുരക്ഷ, അതായത് രഹസ്യാന്വേഷണ സുരക്ഷാ സംഘടന ആയാലും അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കാണെങ്കിൽ നമുക്ക് വിവരാവകാശം കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. Thank you.